അനുദിന വിശുദ്ധർ ജനുവരി ഇരുപത്തിരണ്ട് വിശുദ്ധ വിൻസെന്റ്. സ്പെയിനിലെ സാരഗോസയിലാണ് ആർച്ച് ഡീക്കനായ വിശുദ്ധ വിൻസെന്റ് ജനിച്ചത്. സാരഗോസയിലെ മെത്രാനായിരുന്ന വലേരിയൂസിന്റെ കീഴിൽ വിശുദ്ധൻ ഉന്നത വിദ്യാഭ്യാസം നേടി. അധികം താമസിയാതെ അദ്ദേഹം ഡീക്കനായി നിയമിതനായി. സംസാര തടസ്സമുണ്ടായിരുന്ന മെത്രാൻ വിശുദ്ധനെ തന്റെ രൂപതയിൽ വചനപ്രഘോഷണത്തിനായി നിയമിച്ചു. അക്കാലത്തെ ഗവർണറായിരുന്ന ഡേഷ്യസിന്റെ ഉത്തരവ് പ്രകാരം വിശുദ്ധനെയും മെത്രാനെയും ചങ്ങലകളാൽ ബന്ധനസ്ഥനാക്കുകയും നീണ്ട കാലത്തേക്ക് അവരെ തടവിലാക്കുകയും ചെയ്തു. വിശുദ്ധൻ ചമ്മട്ടിയടി പോലുള്ള മാരകമായ പീഡനങ്ങൾക്ക് വിധേയനായി. പിന്നീട് അദ്ദേഹത്തെ മൃദുവായ മെത്തയിൽ കിടത്തി അദ്ദേഹത്തിന്റെ സ്ഥിരത നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി നിരന്തരം മെത്ത കുലുക്കിക്കൊണ്ടിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി. വിശുദ്ധന്റെ മൃതശരീരം കഴുകന്മാർക്കായി ഭക്ഷിക്കുവാൻ നൽകിയെങ്കിലും ഒരു കാക്ക അതിനു ചുറ്റും ഒരു സംരക്ഷകനായി നിലകൊണ്ടു. പിന്നീട് വിശുദ്ധന്റെ ശരീരം കടലിലെറിഞ്ഞെങ്കിലും അത് തീരത്തടിയുകയും ഭക്തിയായ ഒരു വിധവ അത് വേണ്ടവിധം സംസ്കരിക്കുകയും ചെയ്തു. സ്പെയിനിലെ രക്തസാക്ഷികളിൽ ഏറ്റവും പ്രസിദ്ധനായ ഈ വിശുദ്ധൻ ചെമ്മാച്ചന്മാരുടെ പ്രതിനിധി കൂടിയാണ്. നന്ദി.